Hi hello, welcome back to our channel Jilus World. ഇതുണ്ട് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു ബോൾസത്തിൻ്റെ കോംബോയാണ്. തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസാണ് ഇത് ഫുള്ള്. ഇത് ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണുക കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോളെ. ഇതിൻ്റെ മദർ പ്ലാന്റ് ദേ ഇപ്പോൾ ഇത് കൂട്ട് പ്ലാന്റ് നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. അപ്പം മദർ പ്ലാന്റ് നമുക്ക് നന്നായിട്ടായിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്ത കട്ട് ചെയ്യാതെ നിർത്തിയിരിക്കുന്ന പ്ലാന്റുകൾ. അപ്പോൾ അത് വേണ്ടവർ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, nine four nine six double two double six zero one. അതുപോലെ തന്നെ നമ്മുടെ തൈകളുമുണ്ട് കേട്ടോ, ഇതിൻ്റെയൊക്കെ തൈകളുണ്ട്. പത്തെണ്ണത്തിൻ്റെ ഒരു കോംബോയാണ് നടക്കുന്നത്. അപ്പം ഇതിൻ്റെ ഈ വലിയ പ്ലാന്റിനെന്ന് പറയുമ്പോൾ ഒരു പ്ലാന്റിന് നൂറ് രൂപ വെച്ചാണ് നമ്മൾ വാങ്ങുന്നത് കേട്ടോ. പിന്നെ അത് ഇതുണ്ട്, ഇതുപോലെ നല്ല മുഴുത്ത പൂക്കളാണ് എല്ലാത്തിനും. നല്ല പൂക്കളോട് കൂടിയാണ് നമ്മൾ തരുന്നത്. വേ കണ്ടോ, നല്ല മുഴുത്ത പൂക്കളാണ് നമ്മളിപ്പോൾ തരുന്നത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ ഈ ബോൾസത്തിന്. നോക്കിയാലോ ഈ കുള്ളൻ വെറൈറ്റീസിൻ്റെ ഇത് കണ്ടോണം, ശ്രദ്ധിച്ചോ. ഈ ഹൈറ്റ് വെച്ച് പോകത്തേ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, പിന്നെ ചുമ്മാതായിരിക്കും എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഹൈറ്റ് ഇതേ നോക്കിക്കോ, ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ ഹൈറ്റ്. അപ്പോൾ നമ്മൾ നല്ല സേഫായിട്ട് തന്നെ നിങ്ങൾക്ക് ഡി ടി ഡി സി വഴി അയച്ചു തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പത്ത് കോംബോ നമ്മുടെ കയ്യിലുണ്ട്. അതുണ്ടോ, ഈ പ്ലാന്റൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. ഇതിൻ്റെ പത്ത് കോംബോ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ പത്ത് കോംബോയും നമ്മൾ ഇപ്പം നല്ല റൂട്ടഡോട് കൂടി നല്ല പൂക്കളോട് കൂടിയ പ്ലാന്റ്സ്, ചിലതിന് പൂക്കളുണ്ട്, ചിലതിന് മൊട്ടോട് കൂടിയ പ്ലാന്റ്സാണ് തരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു മൂന്ന് വർഷമായി എൻ്റെ ഒരു മദർ പ്ലാന്റ് ആയിരുന്നു, എടുത്തെടുത്ത് തീർന്നായിരുന്നു കേട്ടോ. ആ പ്ലാന്റ് അങ്ങ് അഴുകിപ്പോയായിരുന്നേ. അതേ ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തുനിന്ന് പൊട്ടിക്കിളുത്ത് വന്ന. ഇതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. പ്ലാന്റ് പോയെന്നും പറഞ്ഞ് ഞാൻ നിർത്തി. ഇത് കണ്ടോ, പൊട്ടിക്കിളുത്ത് ഇതേ ചട്ടി നിറച്ച് വരും, ഇതേ പൂക്കാൻ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ തൈകളെ, ഇത് കണ്ടോ. അപ്പോൾ ഇതാ മറ്റേ ഞാൻ ആദ്യം കാണിച്ച ഇതിൻ്റെ തൈയാണ് കേട്ടോ ഇതൊക്കെ. ഇതിപ്പോൾ രണ്ടും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. മദർ പ്ലാന്റും ഉണ്ട്, അതിൻ്റെ തൈകളും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് പോകുന്നുള്ളൂ, nine four nine six double two double six zero one. പിന്നെ അതുപോലെ തന്നെ ഈ മഴക്കാലത്തായതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ ആരും വാങ്ങാനായിട്ട്. അതുകൊണ്ട് ഇതുപോലെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് തരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ഒന്നും തന്നെ നശിച്ചു പോകത്തില്ല. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ നമുക്ക് ഏറ്റവും ഇത് അപ്പോൾ ഓക്കെ ബൈ.